സിദ്ധാർത്ഥന്റെ മരണത്തിന് പിന്നാലെ പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥികൾ ആദ്യമായി പ്രതികരിച്ചു. സിദ്ധാർത്ഥിനെ ദിവസങ്ങളോളം മർദ്ദനത്തിന് ഇരയായിട്ടില്ലെന്ന് ഹോസ്റ്റൽ നിവാസികൾ പറയുന്നു. സിദ്ധാർത്ഥിനെ പട്ടിണിക്കിട്ടിട്ടില്ല. സിദ്ധാർത്ഥിന്റെ മുറിയിൽ കൊണ്ടുപോയി ഭക്ഷണം നൽകിയിരുന്നുവെങ്കിലും കഴിച്ചിരുന്നില്ല. കോളേജ് ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ കണ്ടെത്തലുകൾ തെറ്റാണ്. ഇത്രനാൾ പ്രതികരിക്കാതിരുന്നത് സിദ്ധാർത്ഥന്റെ മരണത്തിലുള്ള ഞെട്ടൽ വിട്ടുമാറാത്തതിനാലാണ്. സിദ്ധാർത്ഥന്റെ മരണത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് നിർഭാഗ്യകരം. പോലീസ് അന്വേഷണത്തിൽ വിശ്വാസമുണ്ടെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു.
ഇല്ല എന്ന് പറയുന്നില്ല, മർദ്ദിച്ചിട്ടുണ്ട്.
ഭക്ഷണം ഭക്ഷണം അവന് ഇവിടെ ഇവിടുത്തെ ഹോസ്റ്റൽ സെക്രട്ടറി, ഞങ്ങൾ ഇവിടുത്തെ മെസ്സിലെ കുക്കും ഭക്ഷണം അവന്റെ റൂമിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
പക്ഷെ ഭക്ഷണം കൊണ്ടു കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
പക്ഷെ അവൻ കഴിച്ചിട്ടില്ല.
അവൻ കഴിച്ചിട്ടില്ല.
അല്ലാണ്ട് നമ്മ അങ്ങനെ ഉപദ്രവിക്കാനായിട്ട് അവൻ ഞങ്ങളുടെ അനിയൻ തന്നെയാണ്, എന്റെ ജൂനിയർ ബാച്ചാണ്.
അവനാ അവൻ
പക്ഷേ പക്ഷേ അവൻ അങ്ങനെ ഒരു കടുങ്കൈ ചെയ്തു പോയി.
ഒരു പതി പത്തൊമ്പത് പേർക്കെതിരെ ഇപ്പോൾ നിലവിലെ കോളേജ് തന്നെ നടപടി എടുത്തിട്ടുണ്ട്. പോലീസ് പതിനെട്ട് പേർക്കെതിരെ നടപടി സ്വീകരിക്കുന്നുണ്ട്. അപ്പൊ ഇവരെല്ലാം ഇവരില് ഇപ്പോൾ നിലവിൽ പിടിയിലായിരിക്കുന്നവരൊക്കെ നേരിട്ട് മർദ്ദനത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ആളുകളാണെന്ന് തോന്നുന്നുണ്ടോ?
ഏർപ്പെട്ടിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കില്ല അവരെ ഒളിവിൽ പോയതും എല്ലാം കാര്യങ്ങളും ഉണ്ടായത്.
നിങ്ങൾ ആരെങ്കിലും ഈ മർദ്ദിക്കുന്നത് കണ്ടിട്ടുണ്ടോ?
ഇല്ല, നമ്മൾ ഉണ്ടായിരുന്നില്ല. നമ്മള് ഇയർ ബ്രേക്ക് ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് പേര് സ്പോർട്സ് ആയിരുന്നു, നല്ല ക്ഷീണത്തിൽ നേരത്തെ കിടന്നു. പിന്നെ ഒച്ചയും ബഹളം കേൾക്കണ്ടോന്ന് വെച്ച് കഴിഞ്ഞാല് എം എസിൽ എപ്പോഴും ബഹളം കാര്യങ്ങളൊക്കെ തന്നെ. എല്ലാവരും ഉറങ്ങുമ്പോഴും ലേറ്റ് ആവും, നല്ല പാട്ടും ബഹളവും ഒക്കെ തന്നെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കാനും നിന്നിട്ടുണ്ടായിരുന്നില്ല.
ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടില്ല,
ഒരു പ്രശ്നമുണ്ടായി.
ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല, ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല.
ഇവിടെ ഞങ്ങള് സീനിയർ ജൂനിയർ തമ്മിൽ അങ്ങനെ റാഗിങ്ങിന്റെ പ്രശ്നം ഇതുവരെയായിട്ട് ഉണ്ടായിട്ടില്ല. ഇവന്മാർ രണ്ടുപേരും എന്റെ ജൂനിയേഴ്സാ.
ഇപ്പൊ ഈ സിദ്ധ ഈ
ഇവന്മാർക്ക് എങ്ങനെ എന്നെ ചേട്ടാന്ന് എന്നെ പേടിച്ചെന്നല്ല നിൽക്കും.